ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം രമത്തൂർ സുരേഷ് sariga. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രവീന്ദ്രൻ മാഷ് സംഗീതം കൊടുത്ത ഒരു സിനിമയിലെ ഗാനമാണ്. നീലക്കടമ്പെന്നാണ് ആ ചിത്രത്തിൻ്റെ പേര്. ആ സിനിമ ഇറങ്ങിയോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ എങ്കിലും അതിലെ പാട്ട് നല്ലൊരു പാട്ടാണ്. ആ പാട്ട് കമ്പോസ് ചെയ്തിരിക്കുന്നത് രേവതി എന്ന് പറഞ്ഞ രാഗത്തിലാണ്. രേവതി എന്ന് പറഞ്ഞ രാഗം ഒരു ഭക്തിരസം ഉണർത്തുന്ന ഒരു രാഗമാണ്. ഭക്തിക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ ചെയ്യാൻ അറിയാവുന്നവർക്ക് രേവതിയിൽ നമുക്ക് ഭക്തിഗാനങ്ങൾ ചെയ്യാൻ കഴിയും. അത്ര നല്ല ഒരു ഭക്തിരസമുള്ള രാഗമാണ് രേവതി. രേവതിയിലെ പാട്ടുകൾ നമുക്ക് അതിൻ്റെ ആരോഹണം അവരോഹണം ഒന്ന് ആദ്യം വായിച്ച് നോക്കാം. എന്നിട്ട് ആ മൂഡിൽ വരുന്ന പാട്ടുകൾ എൻ്റെ ഓർമ്മയിലുള്ളത് ഞാൻ പറയാം. ഒരു ഘട്ട ശ്രുതിയാണ് സി. ഒന്ന് ട്രാൻസ്ഫേഴ്സും ചെയ്തിട്ടല്ല, സിയിൽ തന്നെ കിടക്കുന്നത്. സ രി മ പ നി സ സ നി പ മ രി സ. ഷഡ്ജം, ശുദ്ധഋഷഭം, ശുദ്ധമധ്യമം, പഞ്ചമം, കൈസിക നിഷാദം. അഞ്ച് സ്വരങ്ങൾ ഔഡവ കാറ്റഗറിയിലാണ് വരുന്നത്. സ രി മ പ നി സ സ നി പ മ രി സ.
അപ്പം ശുദ്ധഋഷഭം നമ്മൾ വായിക്കുമ്പോൾ ചില സമയങ്ങളിൽ ഈ സാധാരണ ഗാന്ധാരത്തിൻ്റെ ടച്ച് കൂടെ ഈ ശുദ്ധഋഷഭത്തിന് കൊടുക്കാറുണ്ട് ചില സമയങ്ങളിൽ. ആ കാര്യം ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. സാധാരണ ഇന്നലത്തെ എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടല്ലോ, അതിനകത്ത് സാധാരണ ഗാന്ധാരം എവിടെയാണ് വരുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ അതൊന്ന് എടുത്ത് നോക്കുക. അറിവിൻ്റെ ജാലകം എന്ന് പറഞ്ഞ് ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ട്. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ അതെടുത്ത് നോക്കുമ്പോൾ ഈ നോട്ടുകളുടെയൊക്കെ ഈ സ്വരസ്ഥാനങ്ങൾ എവിടെയാണ് നിൽക്കുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ശരി. ഒന്നുകൂടെ നമുക്ക് ആരോഹണം അവരോഹണം വായിക്കാം. സരി മ പ നി സ സ നി പ മ രി സ. രി സ. നമ്മളിങ്ങനെ പിടിക്കുമ്പം ശ്രീലതികകൾ തളിരണി ആ ഒരു പാട്ടിൻ്റെ മൂഡ് വരുന്നില്ലേ? അത് രേവതിയാണ്. രേവതിയിലാണ് ആ പാട്ട് ചെയ്തിരിക്കുന്നത്, ശ്രീലതിക സുഖമോ ദേവിയിലെ പാട്ട്. പക്ഷെ ഞാൻ ഇന്ന് പഠിപ്പിക്കുന്നത് രേവതി രാഗത്തിൽ തന്നെയുള്ള പാട്ടാണ്. പക്ഷെ അതൊരു ഭക്തിരസം ഉണർത്തുന്ന പാട്ടാണ്. നമുക്കെല്ലാം വളരെ പരിചിതമായ ഗാനമാണ്. ഓക്കെ, അത് എൻ്റെ സ്വരങ്ങൾ നമുക്ക് നോക്കാം. സരി മ പ നി പ നി പ സ നി സ നി സ പ മ പ സ നി സ നി സ പ മ മ നി പ നി പ മ രി രി സ രി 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 പ മ പ മ സ രി നി പ നി സ സ ഗ രി നി സ. ഒന്നുകൂടെ നോക്കാം. സ രി മ പ നി പ നി സ രി മ സ സ രി മ പ പ നി പ നി പ സ നി പ സ നി പ സ നി സ നി പ മ മ നി പ നി പ മ രി പ മ പ മ സ രി നി പ നി സ സ ഗ രി സ നി സ.
ഇനി ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. കുടജാദ്രിയിൽ കുടജാദ്രിയിൽ സരിമ പ നി പനി കുടികൊള്ളും പ സ നി സ നി സ പ പ സ നി സ നി പ മ കുടികൊള്ളും മനി പനി പ മ മഹേശ്വരി. അപ്പോൾ ഒന്നൂടെ കുടജാ സരി മ പ നി പനി മനി കുട കുട കുടജാദ്രിയിൽ സരി മ പനി പനി പ പ സ നി സ നി സ പ മ കുടികൊള്ളും പ സ മഹേശ്വരി മനി പനി പ മ മഹേശ്വരി ഗുണദായിനി ഗു രി പ മ പ സ രി സർവ നി പ സർവ സർവ നീ പ നീ മന്ത്രസ്ഥാനിൽ നീയും പായി നീയും ശുഭ സർവ ശുഭ സ നീ പ നീ സ സ. ഇവിടെ രീ വായിക്കുമ്പോൾ ഗാഡ് ടച്ചോടെ വേണം. സഗരി നീ സ ശുഭദായിനി സർവ ശുഭ സ സ സ സ ഗരി നി സ ശുഭദായിനി കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവ ശുഭദായിനി. ഒന്നുകൂടെ സ്വരം പറഞ്ഞുതരാം. സരി മ പ പനി പ പനി പനി പ സ പ സ നി സ പ സ നി സ നി പ മ പ സ പ സ നി സ നി സ നി പ മ മ മ മ നി പ നി പ മ രി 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 പ മ പ രി പ മ പ മ സ രി നി പ നി സ സ ഗ രി നി സ. Kudajathriyil kudikollum Maheshwari ഗുണദായിനി സർവ ശുഭദാരിണി. കാതര ഹൃദയ മപനി നീ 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 കാതര ഹൃദയ നീ നീ. ഈ വാസ്തവത്തിൽ രേവതി എന്ന് പറഞ്ഞ രാഗത്തിൽ ഗായില്ല, എന്നാലും നമുക്കിവിടെ രീ വായിക്കുമ്പോൾ ഗായുടെ ഒരു ടച്ചോട് കൂടിയാണ് രീ വായിക്കുന്നത്. ഈ പാട്ടിൽ എങ്ങനെയാണ് കേട്ടോ. കാതര ഹൃദയ സരോവര മപനി നീ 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 കാതര ഹൃദയ സരോ ഗരി ഗരി സ മപനി നീ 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 ഗരി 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 സ നീ. വലിയ ഗായും ഡിയുമാണ്. കാതര ഹൃദയ സരോവര ഗരി ഗരി സ നീ സ നി പമ നെറുകയിൽ കാതര ഹൃദയ സരോ നെറുകയിൽ സ നി പമ മപനി നീ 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 ഗരി ഗരി ആ ഗരി ഗരി വേഗത്തിൽ വാങ്ങി. കാതര ഹൃദയ സരോവര നെറുകയിൽ പപരി പപരി സൻ സ പപ സരി സനി സ ഉദയ അപ്പോൾ ഇത് വായിക്കും മായയുടെ ആ ടച്ചോട് കൂടി മപരി ഉദയം കുളിയാക്കൂ മപരി ഇപ. പക്ഷെ പരിരി സരി സാനി എന്ന് വായിക്കാം. പക്ഷെ എന്നാൽ ഈ മായ ഒരു ലൈറ്റ് കൊടുത്ത് വായിക്കുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണത കിട്ടുന്നത് എനിക്ക് തോന്നുന്നു. ഉദയാങ്കുലിയാകൂ. ഒന്നുകൂടെ വായിക്കാം. കാതര ഹൃദയ സരോ കാതര ഹൃദയ സരോവര യമുനയിൽ ഉദയാങ്കുലിയാകൂ മപനി നീ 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 കരി നീ നീ സരോ കരി കരി സനി കരി കരി സനി പാമ. അതങ്ങനെ വേഗത്തിൽ വായിക്കും. അത് അപ്പൊ ഇത്രയും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ആ സ്വരസ്ഥാനങ്ങളെക്കുറിച്ചുള്ള ക്ലാസ് ചെയ്തിരിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. ഒരു തവണ കണ്ടാൽ പോരാ, അത് പല ആവർത്തി കാണണം. നിങ്ങളുടെ ഹൃദയത്തിൽ അത് ശരിക്കും പതിയണം. ആ ഒരു ഒക്ടേവ് ശരിക്കും പതിയണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് sariga. ഓക്കെ.